യൂട്യൂബിന്റെ ചരിത്രത്തിൽ അധികം ആളുകൾക്കൊന്നും നേടാൻ കഴിയാത്ത ഒരു അച്ചീവ്മെന്റ് തന്നെയാണ് ജാസ്മിൻ നേടിയിരിക്കുന്നത്. 1.5 മില്യൺ നേടിയത് വെറും 2 വർഷത്തിനുള്ളിലാണ് ജാസ്മിൻ എന്ന് പറയുന്നു. പക്ഷേ ജാസ്മിൻ പറയുന്ന ഒരു കാര്യമുണ്ട്. പലതവണ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്നും നിർത്തി പോകണമെന്ന് ആഗ്രഹിച്ചിട്ടും വരുന്നു, പോസ്റ്റ് ഇടുന്നു, അതുപോലെ തന്നെ നിർത്തി പോകുന്നു എന്ന് പലതവണ പറയുന്നുണ്ട്. കാരണം ജാസ്മിൻ പല രീതിയിലും സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരുപാട് അറ്റാക്കിംഗ് നടന്നിട്ടുണ്ട്. ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാതിരിക്കാൻ വേണ്ടി പല രീതിയിലും ജാസ്മിനെ എല്ലാവരും ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് ജാസ്മിൻ എടുത്തു പറയുന്നു. പക്ഷേ ജാസ്മിന്റെ ആ ഒരു മനോധൈര്യം തന്നെയാണ് ജാസ്മിനെ ഇതുവരെയ്ക്കും നയിച്ചതെന്ന് പറയാതെ വയ്യ. പ്രേക്ഷകരുടെ ഒരുപാട് സപ്പോർട്ടിനോട് ഉള്ളു തുറന്ന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ജാസ്മിൻ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ നിന്നുമാണ് താരം 1.5 മില്യൺ അടിച്ചു എന്നുള്ള വിവരം അറിയുന്നത്. തന്റെ ഒരു ആരാധകന്റെ ഒരു വീഡിയോയിൽ നിന്നാണ് ജാസ്മിൻ ഈ കാര്യത്തെപ്പറ്റി മനസ്സിലാക്കുന്നതെന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. ബിഗ് ബോസിൽ പോയതിനു ശേഷം തന്റെ തെറ്റുകളെക്കുറിച്ചും തന്റെ ശരിയായ ചില കാര്യങ്ങളെക്കുറിച്ചും എല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും താരം പറയുന്നു. തനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചുവെന്നും അതെല്ലാം തിരുത്തി മുന്നോട്ട് വരാനായിട്ട് ബിഗ് ബോസ് സഹായിച്ചുവെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ജാസ്മിന്റെ ഈ ഒരു പേഴ്സണാലിറ്റിയെ നമ്മൾ മലയാളികൾ അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനായി നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.